ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പേറ്റുന്ന ആനകളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ക്ഷേത്രം ശീവേലിപ്പറമ്പിൽ നിന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ, കേശവൻകുട്ടി എന്നീ രണ്ട് ആനകളെയാണ് ശീവേലിപ്പറമ്പിൽ കുളിക്കാനെത്തിയപ്പോൾ പാപ്പാന്മാർ മർദ്ദിച്ചത്. ഈ മർദ്ദിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വരികയും ചെയ്തത്. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വന്ന ഞങ്ങൾ ശീവേലിപ്പറമ്പിൽ അടുത്തുള്ള ഫ്ളാറ്റിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങൾ എന്ന നിലയിലാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത്. 4 മാസം മുമ്പ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇത് എന്നാണ് വ്യക്തമാകുന്നത്. ശിവേലിപ്പറമ്പിൽ കുളിക്കുന്നതിനായി കൊണ്ടുവന്ന കൃഷ്ണ എന്ന ആനയെ കിടക്കാഞ്ഞതിന് പാപ്പാൻ ശരത്ത് മർദ്ദിച്ചു. കേശവൻകുട്ടിയെ പാപ്പാൻ വാസു തല്ലിച്ചതച്ചു എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പുന്നത്തൂർ ആനക്കോട്ടയിലെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ദേവസ്വം ചെയർമാൻ നിർദ്ദേശം നൽകിയത്. പിന്നാലെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പാപ്പാന്മാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. സംഭവം നവമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിനാൽ തന്നെ വനമന്ത്രി AK Saseendran സംഭവത്തിൽ ഇടപെട്ടു. ഇതേ തുടർന്ന് രണ്ട് പാപ്പാന്മാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ലൈസൻസും റദ്ദാക്കി. ഈ ആനകളെ നിലയ്ക്ക് നിർത്താനും അനുസരിക്കാനും കഴിയുന്ന രണ്ട് പാപ്പാന്മാരെ ഉടനെ നിയോഗിക്കുമെന്നും മന്ത്രി പറയുകയും ചെയ്തു. അതിനുശേഷമേ നിലവിലുള്ള പാപ്പാനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയുമുള്ളൂ. സംഭവത്തെ തുടർന്ന് പുതിയ പാപ്പാന്മാരെ നിയോഗിക്കുകയും അവരെ ആനകൾ അനുസരണ കാട്ടിയില്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. ഇത് ഒഴിവാക്കാനായിട്ടാണ് ദേവസ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആനക്കോട്ടയിൽ ഇനിയും ഇത്തരം മർദ്ദനങ്ങൾ ഉണ്ടാകാതിരിക്കാനായി CCTV ക്യാമറകൾ സ്ഥാപിക്കാനും അങ്ങനെ ഒരുങ്ങുകയുമാണ് ദേവസ്വം. സംഭവത്തെ തുടർന്ന് ആനക്കോട്ടയിലെ ആനകളോട് കാട്ടിയ ക്രൂരതയിൽ ക്ഷോഭിച്ച് ഹൈക്കോടതി രംഗത്തെത്തുകയും ചെയ്തു. മനുഷ്യ